ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം അതിന്റെ 19-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ലോകം നിങ്ങളെ ദ്വേഷിക്കും. ഇനി ലോകം എന്തിനാണ് നിങ്ങളെ ദ്വേഷിക്കുന്നത്? അതിന് കാരണവും യേശുനാഥൻ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം അതിന്റെ 18 മുതലുള്ള തിരുവചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം നിങ്ങൾ ലോകത്തിന്റെതല്ല, സ്വന്തമായതിനെ ലോകം സ്വീകരിക്കുന്നു. നിങ്ങൾ ലോകത്തിന്റെതല്ലായതിനാൽ നിങ്ങളെ ലോകം ദ്വേഷിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്തിലാണ് ജീവിക്കുന്നതെങ്കിലും നമ്മളുടെ സ്വന്തം എന്ന് പറയുന്നത് ദൈവമാണ്. ദൈവത്തിന്റെ സ്വന്തമായതിന്റെ പേരിൽ ദൈവം നമ്മളെ സ്നേഹിക്കുന്നു. ലോകത്തിന്റെ സ്വന്തമല്ലാത്തതിന്റെ പേരിൽ ലോകം നമ്മളെ ദ്വേഷിക്കുന്നു. ഇനി നാം ദൈവത്തിന്റെതായിരിക്കെ ലോകത്തിലായിരുന്നു കൊണ്ട് ലോകത്തിന്റെതായിട്ടുള്ള രീതിയിൽ ജീവിക്കുമ്പോൾ ലോകം നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ആ സ്നേഹമല്ലല്ലോ നമുക്ക് വേണ്ടത്. കാരണം ശാശ്വതമായിട്ടുള്ള സ്നേഹം, ആരും നമ്മളിൽ നിന്നും പിടിച്ചടക്കുവാനായിട്ടും പിടിച്ചു പറിക്കുവാനായിട്ടും സാധിക്കാത്ത ദൈവസ്നേഹത്തിന് വേണ്ടി നിലനിൽക്കുന്നവരാണ്, അതിനു വേണ്ടിയിട്ട് ജീവിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ആയതിനാൽ ലോകത്തിന്റെതായിട്ടുള്ള തിന്മകളിലേക്ക് പോകേണ്ടവരല്ല. അപ്പോൾ ലോകം നമ്മളെ ദ്വേഷിക്കുക തന്നെ ചെയ്യും. കാരണം ലോകത്തിന്റെ ആയിട്ടുള്ള നിയമവ്യവസ്ഥയിൽ അലിഞ്ഞു ചേരേണ്ടവരല്ല നമ്മൾ, മറിച്ചോ ദൈവസ്നേഹത്തിലേക്ക് അലിഞ്ഞു ചേരേണ്ടവരാണ് നാം ഓരോരുത്തരും. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്തിന്റെതല്ല, ഈ ലോകത്തിൽ ജീവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാവരും ദൈവത്തിന്റെതാണ്, സ്വർഗരാജ്യത്തിന്റെതാണ്. സ്വർഗരാജ്യത്തെ ലക്ഷ്യമാക്കി ജീവിക്കുമ്പോൾ, ദൈവസ്നേഹത്തിൽ ആയിരിക്കുവാനായിട്ട് നമ്മൾ കൂടുതൽ പരിശ്രമിക്കുമ്പോൾ കൂടുതൽ ലോകത്തിൽ നിന്നായിട്ടുള്ള പ്രലോഭനങ്ങളോ അല്ലെങ്കിൽ തിന്മകളോ അതുമല്ലെങ്കിൽ ദ്വേഷ്യം, അതുപോലെ തന്നെ സഹനങ്ങളും ഉണ്ടാവും. അവയെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ വേണം ഒരുവന്റെ ആത്മീയ ജീവിതം ആയിരിക്കേണ്ടത്. ആയതിനാൽ നമുക്കും പ്രാർത്ഥിക്കാം. നാം ദൈവത്തിന് വേണ്ടി ദൈവത്തിന്റെതായിട്ടുള്ള ഒത്തവണ്ണം ജീവിക്കുമ്പോൾ ആ ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവുമെല്ലാം ഉണ്ടാകണം നമ്മുടെ ജീവിതത്തിൽ. എന്നാൽ മാത്രമേ ലോകത്തിന്റെതായിട്ടുള്ള ഈ തരത്തിലുള്ള പ്രലോഭനങ്ങളെ, ആ സഹനങ്ങളെ അതിജീവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.